നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നായിരുന്നു ആ ദിവസം, രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറ്. ഇന്ത്യയുടെ കടിഞ്ഞാൺ ആദ്യമായി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന മോദിയുടെ കയ്യിൽ വന്ന ദിവസം. തുടർന്ന് ഇതാ പത്ത് വർഷം. ചായക്കടക്കാരൻ്റെ മകൻ വേണമെങ്കിൽ കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ വന്ന് ചായ അടിച്ച് വിൽക്കട്ടെ, അതാണ് അയാളുടെ യോഗ്യത. ഇത് പറഞ്ഞത് സാധാരണ ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ നിലവാരം കണക്കാക്കി വിട്ടുകളയാം. പക്ഷേ അദ്ദേഹം എഴുപത് കൊല്ലത്തോളം അനവധി തവണ ഇന്ത്യയെ ഭരിച്ച പാർട്ടിയുടെ മന്ത്രിയായി സുപ്രധാന വകുപ്പുകൾ ഭരിച്ച ആളാണ്. സോണിയ മാഡത്തിൻ്റെ കയ്യടി കിട്ടാൻ കോൺഗ്രസ്സുകാർ മത്സരിച്ച് നടത്തിയ വ്യക്തിഹത്യകളുടെ കണക്കിൽ ഇത് ഒന്ന് മാത്രം. പക്ഷേ ആ ചായക്കടക്കാരൻ്റെ മകൻ അവരെ ഒരു ചായപാത്രവും എടുത്ത് രാജ്യം മുഴുവൻ ചായയുടെ പേരിൽ ചർച്ചകൾ നടത്തി അയാളുടെ സംഘടനയും പാർട്ടിയും ചെയ്യാനായി പോകുന്ന കാര്യങ്ങളും ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കൊടും അഴിമതികളും കുടുംബാധിപത്യവും വികസന മുര മുരടിപ്പും ചർച്ചയാക്കി. ജനങ്ങൾ അദ്ദേഹം പറയുന്നത് ശ്രദ്ധയോടെ കേട്ടു. നാവിലെ സരസ്വതി കടാക്ഷം അനുസ്യൂതം പ്രവഹിച്ചു. രാജ്യം മുഴുവൻ അദ്ദേഹം യാത്ര ചെയ്തു. അദ്ദേഹത്തിൻ്റെ പിന്നിൽ ലോകത്തെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയുടെ പെരുമ്പട അണിനിരന്നു. പടയെ നയിക്കാൻ പ്രമുഖരായ സേനാനായകരും അണിനിരന്നു. പട നയിക്കാൻ അങ്ങ് ഗുജറാത്തിലെ ശ്രീ സോമനാഥൻ്റെ മണ്ണിൽ നിന്ന് ഒരു കർമ്മസന്യാസിയായ ആ ആർ എസ് എസ് പ്രചാരകൻ ഭാരതം മുഴുവൻ യാത്ര ചെയ്തു. അവസാനം അദ്ദേഹം കാശിനാഥൻ്റെ മണ്ണിലെത്തി. അദ്ദേഹം ആ യോഗദണ്ഡ് കുത്തി. ഭാരത ദിഗ്വിജയത്തിന് ശേഷം ധ്വജം നാട്ടിക്കൊണ്ട് പാഞ്ചജന്യം മുഴക്കി. അദ്ദേഹത്തിൻ്റെ പേര് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നായിരുന്നു. പിന്നീട് നടന്നത് ഒരു പോരാട്ടമായിരുന്നു. ഒടുവിൽ വിജയം ധർമ്മത്തിനൊപ്പം നിന്നു. കർമ്മം കൊണ്ട് രാജ്യത്തെ വിറ്റുതുലച്ചവർക്ക് ജനദേവൻ ജനാധിപത്യ വിധി എഴുതി. ഒടുവിൽ ബി ജെ പി എന്ന സംഘടന ഒരു ചായക്കടക്കാരൻ്റെ മകനായ സാധാരണക്കാരിൽ സാധാരണക്കാരൻ ഒരുവനെ കുടുംബ മഹിമയോ അച്ഛൻ്റെ പേരോ ജാതിയോ മതമോ കണക്കിലെടുക്കാതെ പ്രവർത്തന മികവ് മാത്രം കണക്കിലെടുത്ത് ഇന്ത്യയെ നയിക്കാനുള്ള ഭാഗധേയം ഏൽപ്പിച്ചു നൽകി. ഇന്ന് ആ തീരുമാനം എത്ര ശരിയായിരുന്നുവെന്ന് കണക്കുകൾ നിർത്തി വികസനത്തിൻ്റെ റിപ്പോർട്ട് കാർഡ് മുന്നിലേക്ക് വെച്ചാണ് അദ്ദേഹം ജനങ്ങൾക്ക് അരികിലേക്കെത്തുന്നത്. ഭാരതത്തിൻ്റെ ഭാഗ്യരേഖയും മോദിയുടെ ജീവരേഖയും ഒരുപാടിടങ്ങളിൽ കൂട്ടിമുട്ടുന്നുണ്ട്. വാരണാസിയും സോമനാഥവും അയോധ്യയുമൊക്കെ ഒരുപാട് ആകസ്മികതകളുടെ സമന്വയമാണ്. ഇതൊന്നും വെറുതെ സംഭവിക്കുന്നതല്ല. അദ്വാനിജി പറഞ്ഞത് ശരിയാണ്, അത് നിയോഗമാണ്. വാജ്പേയിയും അദ്വാനിയും ഒന്നും മോശക്കാരായിരുന്നില്ല. പക്ഷേ മേൽപ്പറഞ്ഞ കണക്കുകൾ കൂടി ഒരേ രേഖയിൽ വരണമായിരുന്നു. ഭാരതം മുഴുവൻ യാത്ര ചെയ്ത മോദി പിന്നെ പ്രധാനമന്ത്രിയായി ലോകം മുഴുവൻ യാത്ര ചെയ്തു. ഭാരതം വരും നാളുകളിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഭാരതത്തെ എവിടെ എങ്ങനെയാണ് പ്ലേസ് ചെയ്യാൻ പോകുന്നത് എന്നെല്ലാം അദ്ദേഹം ലോകരാജ്യങ്ങളിലെ നേതാക്കന്മാരോട് സംവദിച്ചു. ചിലർ അനുകൂലിച്ചു, അവർക്ക് മോദി കൈകൊടുത്തു, കെട്ടിപ്പിടിച്ചു. ചിലർ മുഖം കറുപ്പിച്ചു, ശബ്ദം കനപ്പിച്ചു, അവർക്ക് മോദി ജയശങ്കറിനെയും അജിത് ഡോവലിനെയും കൊടുത്തു. മോദിയുടെ നയതന്ത്രവും രാജ്യതന്ത്രവും അമേരിക്കയും ബ്രിട്ടനും അല്ലാത്ത ലോകരാജ്യങ്ങളുടെ മൂന്നാമത്തെ ഐക്യരൂപമായ ഐക്കണായി രൂപം കൊണ്ടു. The India centric diplomacy ഉദയം കൊള്ളുകയായിരുന്നു അവിടെ. കോവിഡ് എന്ന മഹാമാരിയുടെ വരവും പോരാട്ടവും സമാധാനവും ലോകത്തിന് മുന്നിൽ ഭാരതത്തെ വിശ്വഗുരുവായി മോദി പ്രതിഷ്ഠ നടത്തുകയായിരുന്നു. എല്ലാറ്റിനും സമാധാനവും പരിഹാരവും ഇവിടെയുണ്ട്, ഇവിടെ എന്തുമെടുക്കും എന്ന് മോദി കാണിച്ചു കൊടുത്ത ഒട്ടനവധി ആഗോള നയതന്ത്ര ഇടപെടലുകൾ മോദിയുടെ നേതൃത്വത്തിൽ നടന്നു. യുദ്ധഭൂമിയിൽ യുദ്ധം നിർത്തിവെച്ചുകൊണ്ട് ഇന്ത്യ അവരുടെ പൗരന്മാരെ രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ അവിടെ അവർക്ക് സുരക്ഷാ മാർഗമായി മാറിയത് അവർ കയ്യിലേന്തിയ ഇന്ത്യൻ ദേശീയ പതാകയായിരുന്നു. ഇന്ത്യൻ ദേശീയ പതാക പിടിച്ചു യമനിൽ നിന്നും സുഡാനിൽ നിന്നും ഉക്രൈനിൽ നിന്നും വിദേശികളടക്കം അതിർത്തി കടന്നു. ഒരു പതാകയ്ക്ക് മുന്നിൽ റഷ്യ പോലുള്ള ലോകശക്തികൾ യുദ്ധം നിർത്തിവെച്ചു ഇന്ത്യക്കാർക്ക് വഴി കൊടുത്തപ്പോഴാണ് മോദി നടത്തിയ വിദേശയാത്രകളുടെ മൂല്യവും പ്രാധാന്യവും വിമർശകർക്ക് മനസ്സിലായത്. ഇന്ത്യ നാല് ട്രില്യൺ മൂല്യമുള്ള ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയായി മാറി. ഡിജിറ്റൽ ബാങ്കിങ് ഇടപാടുകളിൽ എവിടെയും ഇല്ലായിരുന്ന ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ബാങ്കിങ് നടക്കുന്ന രാജ്യമായി മാറി. റെക്കോർഡ് കനത്തിൽ വിദേശ നിക്ഷേപങ്ങൾ വന്നു തുടങ്ങി. വിദേശ കമ്പനികളിലെ ലോകോത്തര ഭീകം ഭീമന്മാർ ഇന്ത്യ തേടി വന്നു തുടങ്ങി. തീവ്രവാദത്തിന് അതിർത്തി കടന്നു കയറി ഇന്ത്യ മറുപടി നൽകി. കോവിഡിൽ ലോകം ശ്വാസം മുട്ടിയപ്പോൾ ഭാരതം ലോകത്തിൻ്റെ ഫാർമസിയായി മാറി. നൂറ്റമ്പതിലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് മരുന്നുകൾ കയറ്റിയ വിമാനങ്ങൾ പറന്നു. നൂറിലധികം രാജ്യങ്ങൾക്ക് മൃതസഞ്ജീവനിയായി കോവിഡ് വാക്സിനുകൾ ഇന്ത്യ സൗജന്യമായി എത്തിച്ചു നൽകി. ഇന്ത്യയെ മരുത്വാമലയുമായി വരുന്ന ഹനുമാനാക്കി ലോക നേതാക്കൾ നന്ദി പറഞ്ഞു. ആയുധം ഇറക്കുമതി ചെയ്ത ഇന്ത്യ ഇന്ന് ആയുധം കയറ്റുമതി ചെയ്യുന്നു. ഒടുവിൽ ജി ട്വൻ്റി അധ്യക്ഷ പദവിയിൽ വരെ എത്തി നിൽക്കുന്ന ഇന്ത്യൻ നയതന്ത്രം. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ മോദിക്ക് വോട്ട് ചെയ്തവർക്ക് സുവർണകാലമാണ് വന്നത്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപതാണ്ട് കഴിഞ്ഞിട്ടും വികസനം എന്തെന്നറിയാത്ത ഗ്രാമങ്ങൾ ഈ രാജ്യത്തുണ്ട്. അവിടുത്തെ ജനങ്ങൾക്കായി രാജ്യം മുഴുവൻ ശൗചാലയങ്ങൾ കെട്ടിക്കൊടുത്തു. അവൻ്റെ ആത്മാഭിമാനം സംരക്ഷിച്ചു. റെയിൽവേ ട്രാക്ക് എന്ന രാജ്യത്തെ ഏറ്റവും വലിയ കക്കൂസ് നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് മുഴുവൻ ട്രെയിനിലും ബയോ ടോയ്ലറ്റുകൾ വന്നു. ട്രെയിനുകളും സ്റ്റേഷനുകളും വൃത്തിയായി. എഴുപത് ആണ്ടുകളായിട്ടും റോഡുകളും ട്രെയിനുകളും വൈദ്യുതിയും എത്താത്ത നാടുകളിൽ അവ എത്തിച്ചു. അടുപ്പിൽ പുക ഊതിയിരുന്ന സഹോദരിമാർക്ക് സൗജന്യമായി ഗ്യാസ് ഗ്യാസ് അടുപ്പുകൾ നൽകി. വീടില്ലാത്തവർക്ക് പി എം എ വഴി കോടിക്കണക്കിന് വീടുകൾ നൽകി. കുടിവെള്ളവും കൃഷിക്കായും വെള്ളം എത്തിച്ചു നൽകി. അപ്രാപ്യം എന്ന് കരുതിയ ബാങ്ക് അക്കൗണ്ടുകളും ഡെബിറ്റ് കാർഡുകളും ബാങ്ക് ഡോ ലോണുകളും അവനെ തേടി വീട്ടിലെത്തി. അവൻ്റെ കുടുംബത്തിന് ഇൻഷുറൻസ് പരിരക്ഷയും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസും, കൃഷി നശി നശിച്ചവർക്ക് ഇൻഷുറൻസ്, കൃഷിക്കാർക്ക് കിസാൻ സമ്മാൻ നിധി, അവൻ്റെ മകൾക്ക് പഠിക്കാൻ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി, അവൾക്ക് വേണ്ടി സുകന്യ സമൃദ്ധി പദ്ധതിയിൽ പണം സ്വരൂപിക്കാൻ അവസരം. റോഡുകളുടെ കാര്യവും റെയിൽവേയുടെ കാര്യവും പ്രത്യേകം പറയണമല്ലോ. രാജ്യം സ്വാതന്ത്ര്യം നേടി ഇക്കാലമത്രയും പണിത റോഡുകളിൽ കൂടുതൽ റോഡുകൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് മോദി പണിതു. അതിന് പ്രാപ്തരായ മന്ത്രിമാരെ ആ പണി ഏൽപ്പിച്ചു.
റെയിൽവേ വികസനം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ പ്രതിഭകളെ കണ്ടെത്തിയത് മോദിയാണ്. റോഡുകളുടെ നിർമ്മാണത്തിൽ ഇന്ന് ഇന്ത്യക്ക് മുന്നിൽ ആകെയുള്ളത് അമേരിക്ക മാത്രം. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത എത്രയോ വികസന പദ്ധതിയുമായി മോദി സർക്കാർ കുതിക്കുന്ന സമയത്ത് കൂടെ ചന്ദ്രയാനും മംഗളയാനും അയോധ്യ രാമക്ഷേത്രവും പൗരത്വ നിയമവും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലും ഒക്കെ അതിൽ തിലവുക്കുറി ചാർത്തുന്നു. ഇന്ത്യ കുതിക്കുകയാണ്. വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാവാൻ തയ്യാറെടുക്കുകയാണ് നമ്മൾ. ഭാരതത്തിൻ്റെ ഭാഗ്യരേഖയിൽ മോദിക്ക് ശേഷവും ഭാരതത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള അടുത്ത ആളെ തയ്യാറാക്കിക്കൊണ്ട് ബി ജെ പിയുടെ സംഘടനാ യന്ത്രമായ ആർ എസ് എസ് എന്ന സംഘടന നിശബ്ദമായി പ്രവർത്തിച്ചുകൊണ്ട് നൂറാം വർഷത്തിലേക്ക് കടന്നു. ശതാബ്ദി ആഘോഷിക്കാൻ പോകുന്നു. നൂറ് വർഷം നിശബ്ദമായി പ്രവർത്തിച്ച് ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തുകയായിരുന്നു ആർ എസ് എസ് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം. അതിന് പ്രാപ്തരായവരെ തയ്യാറാക്കുക എന്ന ഒരേ ഒരു ദൗത്യമാണ് ആർ എസ് എസിൻ്റെ കർത്തവ്യം. ഒരു മെയ് പതിനാറ് കൂടി നമ്മളെ പലതും ഓർമ്മിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. വരുന്ന ജൂൺ നാല് കഴിയുമ്പോൾ മോദി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തു ഇന്ത്യയുടെ പ്രധാന സേവകൻ ആവുമ്പോൾ ഇത്ര നാളും കണ്ട ട്രെയിലറാവില്ല, മുഴുനീള സിനിമയാവും വരിക എന്ന സൂചന അദ്ദേഹം ഇതിനകം തന്നു കഴിഞ്ഞു. Web desk Karma News.